ബംഗാളികളെ കൊണ്ട് പ്രസാദം ഉണ്ടാക്കുക.
ഭക്തജനങ്ങളെ ഭക്തജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് ഇത്.
ബംഗാളികളെ കൊണ്ട് എന്ന് പറഞ്ഞത് ബംഗാളികളെ കൊണ്ട് പ്രസാദം ഉണ്ടാക്കുക
വ്യക്തമായിട്ടും എ സി എടുത്ത് മുന്നേ അറിയിച്ചിരുന്നതാണ്.
പതിനായിരം ഇല ഇരിക്കുന്നത്, പതിനായിരം ഇല ഇന്നുണ്ടാക്കിയ
വ്യക്തമായി എ സി മുന്നിട്ട് മുന്നേ അറിയാം. അത് നമ്മൾ പറഞ്ഞിരുന്നില്ലേ? അന്ന് നമ്മൾ കൃത്യമായി പോയി പറഞ്ഞിരുന്നല്ലേ?
ആണ് ഇതിനകത്ത് നോക്ക്.
ഏ
പ്രസാദമാണ് അമ്പലത്തിൽ കൊടുക്കണ്ടേ?
എന്താണിത്?
പ്രസാദം നിങ്ങൾ കാണും, ഇങ്ങോട്ട് വാ.
ആ അകത്തോട്ട് നോക്ക്, നിങ്ങൾ അകത്തോട്ട് നോക്ക്. അവിടെ അടുക്കി വെച്ച വർഷങ്ങളായിട്ട് അടുക്കി വെച്ചേക്കുവാ.
അടുക്കി വെച്ചേക്കുവാണ്.
അടിഞ്ഞ് അടിഞ്ഞ് ഇലകളെ വെച്ചേക്കുവാ.
നമ്മളെ ഗണപതി അമ്പലത്തിന്റെ പേര് പ്രചാ വേണ്ടാതീരപ്പെടുത്തണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഇത്ര നാൾ
സ്റ്റാഫുകള് സ്റ്റാഫുകൾ ഇറങ്ങി ഓടി.
പിന്നെ ഇതിലെ കൂടെ നോക്കാൻ കാണാം പ്രസാദം ഉണ്ടാക്കുന്നത്. ഇച്ചിരി ഇങ്ങോട്ട് വാ.
നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട്
ഇതിനകത്തോട്ട് നോക്ക്. രണ്ടുപേരുടെ ഫോണും ഇതിനകത്ത് ഇരിപ്പുണ്ട്. അവന്മാർ ഇറങ്ങി ഓടുകയും ചെയ്തു.
ഇറങ്ങി ഓടിയവര് ബംഗാളികൾ അടക്കുക.
ഇതിനകത്തോട്ട് നോക്കാണ്ട് പ്രസാദമാ.
ഇത് ക്രിസ്ത്യൻ പള്ളിയിലോ മു- മുസ്ലിം പള്ളിയിലോ അത് നടക്കുമോ?
ഇതുണ്ടോ?
ഈ തൊഴിൽ തെണ്ടിത്തരം നടക്കുമോ? ഇത് ഹിന്ദുക്കളുടെ മേലെ കുതിര പറ്റും.
മേഡത്തിന് മേഡത്തിന് മനസ്സിലായി. മേഡം പറഞ്ഞു.
എന്തുവാ ഹിന്ദുക്കളെ എന്തുവാവാം? ദേവ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിന് എന്ത് തോന്നിവാസമാവാന്നാണോ?
അനീതിയാണ്, അനീതിയാണ്,
അനുമതിയാണ്, അനുമതിയാണ്,
അനുമതിയാണ്, അനുമതിയാണ്. ദേവസ്വം ബോർഡ് അനുമതിയാണ്.
ദേവസ്വം ബോർഡ് അനുമതിയാണ്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം,
അല്ല മാഡം, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം.
കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം.
ഈ സംഭവിച്ചത് എന്താണെന്ന് മാഡം വ്യക്തമാക്കണം. ഈ അസിസ്റ്റന്റ് കമ്മീഷണർ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ്. ഇത് ഇത് ഇതിനു മുമ്പേ ഞങ്ങൾ വ്യക്തമായി പരാതി നൽകിയിട്ടുള്ളതാണ്. എന്തുകൊണ്ട് മാഡം അന്വേഷിച്ചില്ല?
പരാതി പരാതിയായിട്ട് തന്നിട്ടില്ല.
ഞങ്ങൾ ഞങ്ങൾ വന്ന് കണ്ട് ഈ ഞങ്ങൾ വന്ന് കണ്ട്
പരാതി വാക്കാ പറഞ്ഞിട്ടുണ്ട്. വാക്ക ഭക്തജനങ്ങളെന്നുള്ള ഭക്ത
കാര്യം
ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഓക്കെ മാഡം ഓക്കെ മാഡം പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഭക്തജനങ്ങളെന്നുള്ള പരിധി ഞങ്ങൾ തന്നിട്ടുണ്ട്. ഭക്തജനങ്ങളെന്നുള്ള രീതി ഞങ്ങൾ തന്നിട്ടുണ്ട്.
ഞാനിത് അന്വേഷിച്ചതാണ്. അന്വേഷിച്ചപ്പോ ഇങ്ങനൊരു കാര്യമല്ല പറഞ്ഞത്. തിടപ്പള്ളി തന്നെയാണ് ഇത് പ്രസാദം ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഇപ്പൊ കണ്ട ബോധ്യപ്പെട്ടല്ലോ.
ഞാൻ കണ്ടു ബോധ്യപ്പെട്ടു. ഞാൻ
അപ്പൊ എന്തുകൊണ്ട് മാഡം അന്വേഷിച്ചു? തിടപ്പള്ളിയിൽ മാഡത്തിന് കയറാൻ പറ്റില്ലെങ്കിൽ മാഡം അതിനുള്ള ആളെ വിട്ട് അന്വേഷിപ്പിക്കണമായിരുന്നു, ഈ പറയുന്നത് സത്യമാണോ എന്ന് കണ്ടെത്താൻ. ഏഹ് അതല്ലേ മാഡം, എല്ലാവരും പറഞ്ഞു വിശ്വസിക്കാൻ ഇവിടെ പോലീസും
മേഡം മേഡം
ഇപ്പോഴത്തെ മേഡത്തെ തിടപ്പള്ളി ഏതാണെന്ന് മനസ്സിലായോ?
ഇവിടെ ഉദ്യോഗസ്ഥരും വേണ്ടല്ലോ.
ശബരിമല ശബരിമല കഴിഞ്ഞാൽ ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ
ഇപ്പോഴത്തെ തിടപ്പള്ളി ഇതാണ് ഇപ്പോഴത്തെ തിടപ്പള്ളി.
ആസിഡ്
വരുമാനമുള്ള
ആസിഡ് ആസിഡ് ഇതാണ്.
മാഡം മാഡം മാഡം
ഇത് നോക്ക, ഈ ഈ ആസിഡിനകത്ത് ചന്ദനം,
നമ്മൾ ഇതൊക്കെ ധരിക്കുന്ന വർഷങ്ങളെ നമ്മൾ നമ്മുടെ നെറ്റിയിൽ ധരിക്കുന്ന ഈ പ്രസാദ
ഇപ്പൊ ഇത് ഇപ്പൊ ഇത് നേരത്തെ കണ്ട് ബോധ്യപ്പെട്ടതല്ലോ. ഇതിന് ബാക്കി തുടർന്ന് നടപടികൾ എന്താ?
ചന്ദനം അല്ല ചന്ദനം ഇത്
മേഡം മേഡം ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എനിക്ക് അരുൺജി
മാഡം, വേറെ കാര്യം, വേറെ കാര്യം, ഞാൻ പറയട്ടെ.
അറിയാവുന്ന കാര്യമാണല്ലോ.
ഇവിടെ ഏത് രീതിയിൽ മാഡത്തിന് പറഞ്ഞൂടാ, ഞാനിവിടെ പന്ത്രണ്ട് വർഷം ഉപദേശം വന്നില്ല. ഏത് രീതിയിൽ ഇവിടെ അഴിമതി നടത്തുന്ന മോദം പിടിച്ച സംഭവം അറിയാമല്ലോ. ഇദ്ദേഹത്തിന് പത്തറുപത്തഞ്ച് ചാക്ക് വെളിയിൽ നിന്ന് പിടിച്ചുകൊണ്ട് പുറത്ത് വെച്ച് കച്ചവടം ചെയ്ത് പിടിച്ചറിയാലോ.
പുറത്തു വച്ച് നാരായണ നമ്പൂതിരി.
ഏഹ് അത് അത് തന്നെ അത് തന്നെ ഇവിടെ വരുന്ന അന്നദാനം, അന്നദാനത്തിനെങ്ങും ഈ വിനായക ചതുർത്ഥിക്ക് എന്നെ വിളിച്ച് ഇവിടെ പൈസ കൊണ്ട് കൊടുത്ത എത്ര പേരുണ്ടെന്നറിയോ?
പണ്ട്
ഞാൻ പറഞ്ഞ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കാൻ അതിന്റെ രസീറ്റ് നമ്മളെല്ലാം വിവരാശ പ്രകാരം ചോദിക്കും, ഓരോന്നും ചോദിക്കും.
അല്ല മാഡം, ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടെ കാലാകാലങ്ങളായി വരുന്ന എ സിക്കും എക്കും നല്ല മാസപ്പടി ഉണ്ട്. ഇത് വ്യക്തമായിട്ടുള്ള മാഡം ഓക്കെ മാഡം വാങ്ങിച്ച് കാണിച്ചില്ല.
ഞാൻ അതിനൊപ്പം പോയി
മേഡം അറിഞ്ഞാന്നോ?
മാഡം ഞാൻ പറഞ്ഞെന്താണ്? കാലാകാലങ്ങളായി വരുന്ന, ഞാൻ പറഞ്ഞത് കാലാകാലങ്ങളായി വരുന്ന, ഞാൻ പറഞ്ഞത് കാലാകാലങ്ങളായി വരുന്ന എ സിക്കും എക്കും മാഡം ഇപ്പൊ വന്നേ ഉള്ളൂ.
ആര്
മേഡം അന്നേരം തൊട്ട് വോട്ട് ഒരാളെ എടുത്തില്ല.
പക്ഷേ നല്ല മാസപ്പടി ഉണ്ട്, എ ഇവരെല്ലാം അറിയുന്ന തോന്നിവാസം കാണിക്കുക.
എ സി എടുക്കില്ല, ദേവസ്വം ബോർഡ് കമ്മീഷൻ എടുക്കില്ല, ആരും ഉത്തരവാദിത്തം കണ്ടേ, ഇവരെ ഉത്തരവാദിത്തം കണ്ടേ. അവർക്ക് സ്വർണം വല്ല അടിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അതിനകത്ത് കൊടുക്കും.
അല്ല, വിവരാവകാശം ഞങ്ങൾ എടുക്കുമ്പോൾ ഞങ്ങൾ ഗണപതി വിഷയത്തിൽ പൂർണ്ണമായി ബി ജെ പി ഹിന്ദു സംഘടന ചേർന്ന് ഹിന്ദു
ഇത് ശബരിമല ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രമാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. അവിടെ അവിടെ വിതരണം ചെയ്യുന്ന ഉണ്ണിയപ്പം പാരഫിൻ ഉണ്ടാക്കുന്നതാണ്. ഹിന്ദു ഐക്യവേദി അത് പരിഹരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിലെ ഹർജി കൊടുത്തിരിക്കുകയാണ്. വിധി ഉടനെ വരും. നിലവിൽ ഇതിന്റെ അംശം ഈ പാരഫിൻ എണ്ണയിൽ ഉണ്ടാക്കി ക്യാൻസർ വരുത്തുന്ന ഉണ്ണിയപ്പം ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നതിന് ഇവിടുത്തെ എ ഐക്കും എ സിക്കും നേരത്തെ ഇരുന്നവർക്കും ജീവനക്കാർക്കും എല്ലാം പങ്കുണ്ട്.
അത് അടുക്കി ഉണ്ടാക്കി അടുക്കി വെച്ചേക്കുക.
ഇതവിടെ ബ്ലാക്കിൽ വിൽക്കുന്നത് ഒരു മാസം പതിനഞ്ച് ലക്ഷം രൂപ പുറത്തുള്ള ഉണ്ണിയപ്പമാണ് ഒരു മാസം ബ്ലാക്കിൽ വിൽക്കുന്നത്. ഇതെല്ലാം വീതം വെച്ചെടുക്കുകയാണ്. പാരഫിൻ എണ്ണ വഴി ഉണ്ടാക്കുമ്പോൾ അഞ്ഞൂറ് രൂപയുടെ വെളിച്ചെണ്ണ നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടും.
മാഡം അടിയന്തരമായിട്ട് ഉദ്യോഗസ്ഥരെ വിളിക്കുക. നടപടി ഓൺ സ്പോട്ട് നടപടി നടപടി
അതുവഴി കിട്ടുന്നത് ഓരോ ദിവസവും എഴുപത് ഒരു ലക്ഷം രൂപ പുറത്താണ്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിനെ വിളിക്കണം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിനെ നോക്ക്, പ്രശാന്തിനെ വിളിക്കേ, പ്രശാന്തിനെ വിളിക്കും മാഡം.
അതിനകത്ത് ഇങ്ങോട്ട് പോരെ.
മാഡം പ്രശാന്തിനെ വിളിച്ചേ പറയട്ടെ.
മേഡം വിളിച്ചു കഴിഞ്ഞാൽ ആരും ഫോൺ എടുക്കുന്നില്ല. മേഡം വിളിച്ചു കഴിഞ്ഞാൽ ആരും ഫോൺ എടുക്കത്തില്ല.
ഈ ലോക കള്ളന്മാരായിട്ട് ദേവസ്വം ബോർഡ് വിട്ട് സംഭവിക്കാം.
മേഡത്തിന്റെ നിലവാരം മേഡം ഒന്ന്
പരിശോധിക്കുന്നത് നല്ലതായിരിക്കും.
സമയം ഒരുപാട് പേര് സമയം പാലിച്ചു.
ഇതെങ്ങനെയായിരുന്നു നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്?
നിങ്ങൾ നിങ്ങൾ എങ്ങനെ ഇങ്ങോട്ട് വരും? എങ്ങനെയാ സാർ? പെട്ടെന്ന് പറഞ്ഞാൽ ഹിന്ദു ഐക്യവേദിയുടെ ചേട്ടന്മാരാണ് വിളിച്ച് കാര്യങ്ങൾ പറയുന്നത്.
ബി ജെ പി സമയം പരീക്ഷിക്കാൻ
അന്നേരമാണ് വന്ന് നോക്കിയത്.
ഒരു മര്യാദ വേണം.
വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ വന്നപ്പോഴത്തേന് ഇറങ്ങി ഓടിക്കളഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം മഹാഗണപതി ക്ഷേത്രം.
ആൾക്കാരുണ്ടായിരുന്നു.
ഉണ്ട്, രണ്ട് മൊബൈലും കാര്യങ്ങളും അതിനകത്ത് ഇരിപ്പുണ്ടെന്ന്
സാധാ പ്രസാദം പോലും കൊടുക്കാൻ നീതി കാണിക്കാൻ
സാധാരണ അമ്പലത്തിനോട് ചേർന്നാണ് നിർമ്മിക്കുന്നത് അല്ലേ?
അമ്പലത്തിലെ രാജിവെച്ച് പോകണം.
രാജിവെച്ചു പോകണം. നിങ്ങളൊക്കെ കാണിച്ച ഭക്തരെ വഞ്ചിക്കുകയാണ്.
ഒരു നടപടിയില്ല അതിനകത്ത്, ഒരു ഒരു ഒത്തുതീർപ്പുമില്ല, ഒരു ക്ഷമയില്ല.
ഒരു ചന്ദനവും ഒരു കരിപ്രസാദവും ഭസ്മം പോലും സ്വന്തം ക്ഷേത്രത്തിന്റെ ആ കാമ്പൗണ്ട് വെച്ചുണ്ടാക്കാൻ പറ്റാതെ പത്ത് മുന്നൂറ് മീറ്റർ അപ്പുറത്തുള്ള വീട്ടിൽ വെച്ചുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഇതിന്റെ അപമാനമല്ലേ ഹിന്ദുക്കൾക്ക്?
അപ്പൊ കാലാകാലങ്ങളായി.
ഹിന്ദുക്കൾ തടകുടഞ്ഞെഴുന്നേക്കണം. ഇവിടുത്തെ മുഴുവൻ ജീവനക്കാരെയും ചൂല് വെച്ചടിച്ച് പുറത്താക്കണം.
അല്ല, ഇത് തന്നെ എന്താണോ ഇത്?
ഇവിടെ സി I T ആണ് ഭരിക്കുന്നത്.
അല്ല, ഒരു എ സി ഒരു എ സി വിളിച്ചിട്ട്
അല്ല
സി ആ ചന്ദ്രനോട് തന്നെ അവനാണ് ഇവിടെ മൊത്തം പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഫോൺ അതല്ല, ഒരു എ സി വിളി ഒരു എ സി വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
ഞങ്ങൾ അന്നോട്ട് പറയുന്നതാണ്.
എടുക്കുന്നില്ല.
ആലോചിക്കുക. അപ്പൊ എന്താ
അതാ
എ സി വിളിച്ചിട്ട് പോണേ, എ വിളിച്ചിട്ട് പോണില്ല, കമ്മീഷൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അസിസ്റ്റന്റ് കമ്മീഷണറെ വിളിക്കുന്നത്? പേടിച്ച് ഫോൺ എടുക്കുന്നു. അവർക്ക് മനസ്സിലായി എന്താ സംഭവം എന്ന്. മാഡം വിളിക്കുക, ഒരടവ് ഇവിടെ എടുക്കാൻ പറ്റത്തില്ല.
അല്ല, എയും എക്കും എ സിക്കും എല്ലാം ഇതിനകത്ത് തുല്യ പങ്കുള്ളവരാണ്.
പിന്നെ
വ്യക്തമായി വിളിക്കുക.
അവർക്കെല്ലാം ഈ അഴിമതിയെ കുറിച്ച് വ്യക്തമായിട്ട് വിവരമുള്ളവരാണ്.
ഇത് തീരുമാനം ഇന്ന് കൊണ്ടൊരു തീരുമാനം.
അല്ല, ഇതിനകത്ത് എന്താണോ ഇത് സംഭവിക്കാൻ കാരണം എന്ന് പറയാൻ അമ്പലത്തിന്റെ അമ്പലത്തിലെ ഏരിയ പോലും കയറാൻ കൊള്ളാത്തവർ
കൊട്ടാരക്കര ഗണപതി ക്ഷേത്ര വിഷയത്തിൽ ഇന്നൊരു തീരുമാനം എടുക്കുക.
മൂന്ന് വർഷം തന്ത്രിയുടെ ഗണപതി അമ്പലത്തിൽ, അടുത്ത അവര് ആരെങ്കിലും
അമ്പലത്തിൽ ഭരണം കഴിക്കുന്നതാ.
മൂന്ന് വർഷം
ആരെങ്കിലും മൂട് താങ്ങി മൂന്ന് വർഷം പടിയാറ്റിക്കണം.
പടിഞ്ഞാറ്റിക്കര
അങ്ങനെയുള്ളവരൊക്കെ പുറത്താക്കുക, അങ്ങനെയുള്ളവരെ പുറത്താക്കുക.
അടുത്ത മൂന്ന് വർഷം ഗണപതി അമ്പലത്തിൽ, അടുത്ത മൂന്ന് വർഷം പടിയാറ്റിക്കണം അമ്പലത്തിൽ.
അല്ല, അവർക്ക് അവർക്ക് അല്ല മീഡിയേറ്റർ, അവർക്ക് മീഡിയേറ്റർ വേണം.
പടിഞ്ഞാറ്റ് പിന്നെ ഗണപതി അമ്പലത്തിൽ ജോലി കൊണ്ട് ട്രാൻസ്ഫർ പോവാതെ ഡെപ്യൂട്ടേഷൻ.
അവർക്ക് ഈ വിഹിതങ്ങൾ അതല്ല അതല്ല
ഡെപ്യൂട്ടേഷൻ
ആ എന്തോ കാണിക്കുന്നത്.
അവർക്ക് പങ്കുവെക്കാൻ പങ്കുവെക്കുന്ന ഒരാൾ വേണമല്ലോ.
ആ പങ്കുവെക്കാം.
എപ്പോഴും പങ്കുവെച്ച് കൊടുക്കുന്ന ഒരാൾ വേണം. അതാണ് അയാൾ മീഡിയേറ്റർ.
ഇത് ഇത്
അല്ലല്ലേ
ഇത്
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടുത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി,
ഇതെല്ലാം
ഇതല്ലേ ഇതാക്കണം.
ഇവിടുത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി
അല്ലെന്നേ, അമ്പലത്തിന്റെ ഏരിയ പോലും കയറ്റിക്കൂടാത്തവരെ അമ്പലത്തിൽ ഭരിക്കാതിരിക്കുന്നത് പിന്നെ ഇതെന്ത് ചെയ്യൂ?
അല്ല, കൊട്ടാരക്കരയിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ചന്ദ്രനൂടെ.
ബംഗാളികളെ കൊണ്ട്
കൊട്ടാരക്കരയിലെ ഉണ്ണികൃഷ്ണൻ പോറ്റി
നോക്കാലോചിച്ച് നോക്ക്. ഏഹ് ഉണ്ടാക്കുന്നത് നമ്മൾ വന്നപ്പോ നാല് വഴി കൂടെ ഇറങ്ങി ഓടുന്നു,
ബംഗാളികളെ വെച്ച് പ്രസാദം ഉണ്ടാക്കുന്നത് കേരളത്തിൽ ഒരമ്പലവും കാണത്തില്ല. ബംഗാളികളെ വെച്ച് ക്ഷേത്രപ്രസാദം ഉണ്ടാക്കുന്ന സ്ഥലമാണ് ഇവിടെ കെട്ടിച്ചേക്കുന്നത്.
ഉണ്ടാക്കുന്നത്
ഇത് കണ്ടെത്തിയപ്പം പൂട്ടിയിട്ടവർ ഇറങ്ങി ഓടി.
ഇറങ്ങി ഓടി.
അല്ല, പാവം ഭക്തജനങ്ങൾ ആലോചിക്കണം. ഏത് നാട്ടിൽ നിന്നൊക്കെ, കേരളത്തിന്റെ ഏതൊക്കെ സ്ഥലത്തു നിന്നൊക്കെ വന്ന് ഇവിടെ വന്ന് തൊഴുത് ഭക്തി അടഞ്ഞിട്ട് പ്രസാദം ധരിച്ചിട്ട് പോകുന്ന ആസിഡ് ചേർന്ന പ്രസാദം
ആലോചിക്കണം കേരളത്തിന്. അതെ അതെ പോകുന്ന
ആ
അല്ലേ?
അതെ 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 ഒരു വൃത്തിയോ ശുദ്ധിയോ വല്ല
അയ്യോ,
നോക്ക്, നോക്ക്.
ക്ഷേത്രത്തിനുള്ളിൽ വെക്കേണ്ട
അടുക്കി
അല്ല, വേറെ നോക്ക്,
പ്രസാദമാണ്.
വെച്ചേക്ക, ആ റൂമിൽ അടുക്കിയ കെട്ടടുക്കിയിരിക്കുന്നത് ആഴ്ചകളായി കെട്ടി അടുക്കി വെച്ചേക്കുക അവിടെ.
കെട്ട് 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 കെട്ടായിരിക്കുന്നത്, കെട്ട് കെട്ട്.
ഇതെന്താണ്, ആരാണിത് നോക്കുന്നത്?
അതെ, നോക്ക് നോക്ക്, ഭസ്മം നോക്ക്.
അപ്പൊ ഒരു നാഥനില്ലേ ദേവസ്വം ബോർഡിന്? ഒരു നാഥനില്ലേ ഇവിടെ? ഞങ്ങൾ ഭരിക്കാം ദേവസ്വം ബോർഡ്. നിങ്ങൾ ഇറങ്ങിപ്പോ, നിങ്ങൾ ഇറങ്ങിപ്പോ, എ സി ഇറങ്ങിപ്പോ, എ ഇറങ്ങിപ്പോ, ഞങ്ങൾ കയറി ഭരിക്കാം. ഞങ്ങൾക്ക് ക്ഷേത്രം എങ്ങനെ കൊണ്ടുപോകണം ഞങ്ങൾക്കറിയാം.
മുഴുവൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ വരുന്ന സ്വർണത്തിന് കണക്കില്ല,
ഇവിടെ ഇവിടെ ഹൈന്ദവ സംഘടനകളുണ്ട്, ബി ജെ പി ഉണ്ട്.
ഇല്ല,
കണക്കില്ല.
ഹൈന്ദവ സംഘടനകളും ബി ജെ പി ഉണ്ട് ഇവിടെ.
ജീവനക്കാരൻ ജീവനക്കാരൻ ചായക്കട വന്നിട്ട് പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തപ്പോ അതിന്റെ കൂടെ സ്വർണത്തിന്റെ പൊട്ടിറങ്ങി വരുവാ. അപ്പൊ എന്താ അതിന്റെ അർത്ഥം?
ഇതിന്റെ ഉത്തരവാദിത്തം എ സി, ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം ഇവിടെ വരണം. ഇതിന്റെ ഉത്തരവാദിത്തം ചെയ്തവരും ചെയ്യിപ്പിച്ചവരും കൂട്ടുന്നവരും എല്ലാവരും ഇവിടെ വരണം.
എന്റെ വാക്കി ഇവിടെയാണ് ഞാനത് കണ്ടുപോയി.
അല്ലാതെ പിരിഞ്ഞു പോകുന്നതല്ല.
ഇത് ഇതിപ്പോ ഇതിപ്പോ ഇന്നോ ഇന്നലെ തുടങ്ങിയ കേസല്ല.
ശക്തമായിട്ട് ഹൈന്ദവ സംഘടനകളും ബി ജെ പി ഏറ്റെടുത്ത് കഴിഞ്ഞു.
ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല.
ഇനി ഒരു കാരണവശാലും ഇതിന് പിന്നിൽ പിന്നോട്ട് പോക്കില്ല.
ഇത് എന്ന് ഇതിപ്പോ രണ്ടു മൂന്ന് പ്രാവശ്യം നിങ്ങളൊന്ന് പറഞ്ഞല്ലേ, പറഞ്ഞല്ലേ
ഇത് ഭക്തജനങ്ങളെ വഞ്ചിക്കുക,
പറഞ്ഞു പറഞ്ഞു
വാണിംഗ് കൊടുത്തതാണ്, ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞ് വാണിംഗ് കൊടുത്തതാണ്.
ശബരിമലയെ വഞ്ചിക്കുക, കൊട്ടാരക്കരെ വഞ്ചിക്കുക, എന്താണ് എന്ത് മര്യാദയാണ് കാണിക്കുന്നത്?
ഏഹ് ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല ഇത്.
പഠിക്കുന്നത് കോടികളുടെ വരുമാനമാണ്
പല പ്രാവശ്യവും നമ്മുടെ ഈ
അതുകൊണ്ട് ഉപദേശം എടുക്കാൻ പറ്റും, ഉപദേശം
അട്ടിമറിക്കൊണ്ടിരിക്കുന്നത്.
പരിസരത്തുള്ളവർ വന്ന് വാണിങ്ങി കൊടുത്ത കേസാണ്.
ഉദയസമിതി വന്നാലും എന്താണ് നടക്കുന്നത്?
ഇപ്പൊ ഇറങ്ങി ആറേഴ് പേര് ബംഗാളികളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരുന്നത് കണ്ടത്.
എന്താണ് ഏതെങ്കിലും സി ഐ ടിയുവിനും സി പി എമ്മിനും ആഭിമുഖ്യമുള്ള ആളുകളാണ് കയറി വരുന്നത്.
ഞങ്ങളെ കണ്ടുകൊണ്ട് ഇറങ്ങി ഓടി. ഏ ഇത് ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്.
അവർക്ക് സൗകര്യമില്ല വെക്കാൻ അമ്പലത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട്
ഇത് ശക്തമായ നടപടിയെടുത്ത് ഇന്ന് ഇവിടുന്ന് ഞങ്ങൾ ഇവിടുന്ന് വിരിയത്തുള്ളൂ.
തെളിയത്തുള്ളൂ.
കഴിഞ്ഞ മാസം ഞാൻ എ ഒ കണ്ടപ്പം പുതിയ മേശാന്തി വരുമ്പം അടിയന്തരമായിട്ട് പ്രസാദം ആ തിടപ്പള്ളിക്കകത്ത് ചെയ്യണമെന്ന് ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞില്ല. വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞില്ല. മാഡം, ഇത് പള്ളിക്കൽ ഒരു വീട്ടിൽ നിന്നാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്, അത് നടക്കത്തില്ല, ഇവിടെ നടക്കത്തില്ല. അത് മാഡത്തിനോട് എ സി എയോട് എ സിയോട് ഞാൻ പറഞ്ഞ അത് നടക്കത്തില്ല. അതിന് ശക്തമായ ഒരു തീരുമാനം തിടപ്പള്ളിയിൽ ഉണ്ടാക്കി കൊടുത്ത് പുതിയ വരുന്ന തീരുമാനിക്കെങ്കിലും ഈ സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. ഇനി ഇത് ഇവിടെ വെച്ച് ഉറപ്പിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ നെഞ്ചിക്കൂടെ ചവിട്ടി മാത്രമേ ഇനി നടക്കുള്ളൂ.
ഇവിടെയുള്ള മുഴുവൻ മുഴുവൻ ജീവനക്കാരെ മുഴുവൻ ജീവനക്കാരെ
അനുവദിക്കുന്നില്ല. ബി ജെ പി ഹൈന്ദവ ഹിന്ദു ഐക്യവേദി അടക്കമുള്ള
ഇവിടുത്തെ മുഴുവൻ ജീവനക്കാരെ ഇവിടെ ട്രാൻസ്ഫർ ചെയ്യണം.
പണിയാണ് ആ പടിഞ്ഞാറ്റക്കരയിൽ
മുഴുവൻ ജീവനക്കാരെ.
ഈ വാർഡ് ഈ വാർഡ് കൗൺസിലർ കൂടിയാ പറയുന്നത്, ഇത് ഞങ്ങൾ അനുവദിക്കില്ല.
ആവശ്യം ആ ആ
ഹൈന്ദവ സംഘടനകളും ബി ജെ പി ശക്തമായി ഏറ്റെടുത്തു കഴിഞ്ഞു. ഗണപതി അമ്പലത്തെ അടിമുടി മാറ്റും, അഴിമതികളും ഇതുപോലുള്ള കൊള്ളരായ്മകളും.
ഇത് ഇതുകൂടാതെ പള്ളിക്കലും ചെയ്യുന്നുണ്ടോ?
ഇത് ഇത് ഒരിടത്ത് മാത്രമല്ല, ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ ചെയ്യുന്നുണ്ട്.
രണ്ടുപേരല്ലേ കീഴ്ശാന്തി ഒരിടത്ത് ചെയ്യുമ്പോൾ മേൽശാന്തി വേറെടുത്താണ്.
ഇത് ഒരിടത്ത് മാത്രമാണ്.
ഇത്തരത്തിൽ ഭക്തജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്
ഒരു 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 മണിക്കൂറായിട്ട് ഇവിടുന്ന്
ഡി സി ആണ് ഡി സി ആണോ ഡി സി ആണോ ആരാണ്?
ആണോ സാറേ? നമസ്കാരം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
Sir, one second.
കട്ടായി.
അല്ല
നമസ്കാരം നമസ്കാരം. ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന ചുമതലയുള്ള വ്യക്തിയാണ് വിളിക്കുന്നത്, പറയുന്നത്, സംസാരിക്കുന്നത്. കൗൺസിലറുണ്ട്, രണ്ട് കൗൺസിലർമാർ, രണ്ട് മൂന്ന് കൗൺസിലർമാരുണ്ട്. നിലവിൽ ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള, ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന, ഏറ്റവും കൂടുതൽ ദേവസ്വം ബോർഡിന് പിന്നെ കോടിക്കണക്കിന് രൂപ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തിലെ സാധാ ചന്ദനമോ കരിപ്രസാദമോ പോലും കൊടുക്കുന്നതിന് നീതി പുലർത്താത്ത ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡും എന്ത് വിശ്വസിച്ച് അമ്പലത്തിൽ ഞങ്ങൾ ദർശനത്തിന് പോകണം, അതിന്റെ പ്രസാദമാണ്.
ഇത് കണ്ട കാര്യം പറ.
നിലവിൽ ഒരു ദയനീയ അവസ്ഥയാണ് ഭക്തജനങ്ങൾക്ക് ഉള്ള വികാരം എന്ന് പറയുന്ന ദയനീയ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ മുഴുവൻ ജീവനക്കാരെയും ഇവിടുന്ന് സസ്പെൻഡ് ചെയ്യണം, അതിന് പരിഹാരം ഉണ്ടാക്കണം.
മണ്ഡലം പ്രസിഡന്റ്
ഇതുമായി ബന്ധപ്പെട്ടിട്ട് കൗൺസിലറെയിലും ബി ജെ പിയുടെ ജില്ലാ താലൂക്ക് മുതലുള്ള വ്യക്തികളുണ്ട്. അവർക്കിതിനെ പരിസരവാസികളാണ്, അവർക്കിത് കൂടുതൽ പറയാൻ കഴിയും. ഇത് കണ്ടെത്താൻ വേണ്ടി കമ്മീഷണറും പ്രസിഡന്റും ഈ സ്ഥലത്തെത്തണം.
ഇതുവരെ എത്തിയിട്ടില്ല.
ഇത് ഇതുവരെ എത്തിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ എ സി വിളിച്ചിട്ട് പോലും ആരും എടുക്കുന്നില്ല. ആ ഉം ഉം അത് അത് നടക്കത്തില്ല.
ഒരു റിപ്പോർട്ടും വേണ്ട, നിങ്ങളിങ്ങ് വന്നാൽ മതി.
നിങ്ങൾ കമ്മീഷൻ ശബരിമല ശബരിമലയുടെ വാ ശബരിമല ശബരിമലയുടെ വാതിലടക്കാൻ വേണ്ടി കൂട്ടുനിന്ന കമ്മീഷണറും അല്ലെങ്കിൽ പ്രസിഡന്റും ബാക്കിയെല്ലാ ആളുകളും, ഈ പ്രസിഡന്റും കമ്മീഷണറും ആണെന്ന് ഞാൻ പറയുന്നില്ലെങ്കിൽ പോലും ആയിട്ടുള്ള ആളുകൾ ഇതൊരു വലിയൊരു കുറ്റമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തുമ്പോൾ ഇത്
ഇവിടെ ഉത്തരവാദിത്തം ഇവിടെ വന്നാൽ മതി. നിങ്ങൾ കൂടുതൽ ഡയലോഗൊന്നും വിടണ്ട. നിങ്ങൾ ഡി സി ആയാലും ആരായാലും ഡി സിക്കാ പറയുന്നത് ന്യായീകരണം ചെയ്യുന്നോ? ഈ ഡി സിയുടെ കൊല്ലത്താണോ? കൊല്ലം ഡി സി കൊല്ലോ?
സാറ് ട്രിവാൻഡ്രത്തായിരിക്കും,
പരിഹരിക്കുവാൻ വേണ്ടിയുള്ള ഏർപ്പാടിൽ നേരിട്ടെത്തണം.
ട്രിവാൻഡ്രം.
അതുവരെ എ സി, അതുവരെ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും,
ഹെഡ് ഓഫീസ് ട്രിവാൻഡ്രം.
അല്ല, ഇത് വാ, ഇങ്ങോട്ട് വരാൻ പറ.
ഞങ്ങൾ എങ്ങും പോകത്തില്ല. ഇത് നിസ്സാര കാര്യമല്ല. ഇത് ഹിന്ദുവിന്, ഹിന്ദു സമൂഹത്തിന് നേരെയുള്ള
പറഞ്ഞത്
അല്ല, അതിന് നടപടി എടുക്കുന്നെങ്കിൽ പോകാം, പിരിഞ്ഞു പോകാം.
ആ പറഞ്ഞോ. അല്ല, നിങ്ങളിപ്പോ എവിടെ വിളിച്ചാലും ആരെ വിളിച്ചാലൊന്നുമില്ല.
നിങ്ങളിനി ആരെ വിളിച്ചാലും ഒന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ഇനി എന്ത് ചെയ്താലും വിഷയമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾ ഭക്തജനങ്ങൾ, ഞങ്ങൾ ഞങ്ങൾ കൊട്ടാരക്കര ഗണേശ ഭക്തന്മാരാണ്.
നിങ്ങൾ സാറോട് വരാൻ പറ്റുമോ? സാറോടെ വെക്കാൻ പറ്റുമോ? ഉം
ഞങ്ങളിവിടെ ഞങ്ങൾ ബി ജെ പിയുടെ കാര്യകർത്താക്കളാണ്, ഹിന്ദു ഐക്യ കാര്യകർത്താക്കളാണ്. നിങ്ങൾ കൂടുതൽ വരട്ടൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട. നിങ്ങൾ കൂടുതൽ വരട്ടൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട.
നിങ്ങളെ നിങ്ങളെ അപ്പന്റെ പണിയൊന്നുമല്ലല്ലേ അമ്പലം.
നിങ്ങൾ കയ്യിരുന്നാൽ മതി. ഇവിടെ ആസിഡ് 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 മിക്സ് ചെയ്ത ആസിഡ് മിക്സ് ചെയ്ത കരിപ്രസാദവും ചന്ദനവുമാണ് ഇവിടെ കൊടുക്കുന്നത്.
ആ
ഇത് തിടപ്പള്ളിയിൽ ചെയ്യേണ്ട കാര്യം, ഇത് തി- ഇത് തിട- ഇത് തിടപ്പള്ളിയിൽ ചെയ്യേണ്ട കാര്യമാണ്. ഇത് വാടക വീട്ടിൽ പല ഇടത്തായി വെച്ച് ഇതുപോലെ ഉണ്ടാക്കി ഈ ദേവി ബംഗാളികളെ അടക്കം കൊണ്ട് ചെ- കൊണ്ട് ചെയ്തിട്ട് ഈ നാട്ടിലെ ഭക്തജനങ്ങളെ ഈ ഭക്തജനങ്ങളെ വഞ്ചിക്കാനാണെങ്കിൽ ഡി ഡി സി ആയാലും എവിടെ ഞങ്ങൾ തിരുവനന്തപുരത്തായാലും നിങ്ങൾ ഡി സി തടയും.
ബംഗാളികളെ കൊണ്ട്
ഞങ്ങൾ നിങ്ങളെ പേടിയൊന്നുമല്ല.
നിങ്ങൾ അമ്പലത്തിൽ ഒരാളും കയറത്തില്ല.
നിങ്ങൾ കണ്ടിട്ടില്ല, നിങ്ങൾ ബി ജെ പിയെയും നിങ്ങൾ ഹിന്ദു ഐക്യവും നിങ്ങൾ കണ്ടിട്ടില്ല.
ആ.
അതുകൊണ്ട് ആ വിരട്ടൽ നിങ്ങൾ നിങ്ങളെ.